രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഡൽഹി തെരഞ്ഞെടുപ്പ് വരാനായിട്ട്. പക്ഷേ അതിനിടയിൽ തന്നെ ഈ പറയുന്ന ഭരണകക്ഷിയായിട്ടുള്ള ഡൽഹിയിലെ ഭരണകക്ഷിയായിട്ടുള്ള A A P, Aam Aadmi Party, Kejriwal പാർട്ടിക്ക് തീർച്ചയായിട്ടും വളരെ വലിയൊരു പ്രതിസന്ധിയിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവിടെ വലിയ തോതിലുള്ള തിരിച്ചടികൾ ഈ പറയുന്ന കെജ്രിവാൾ പാർട്ടിക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് അവിടെ ഈ പറയുന്ന ഭരണകക്ഷിയായിട്ടുള്ള പാർട്ടിയിൽ പെട്ട എം എൽ എമാർക്കുൾപ്പെടെ പ്രശ്നങ്ങളുണ്ടാകുന്നതും അതോടൊപ്പം തന്നെ അറസ്റ്റ്, ഇ ഡിയുടെ അറസ്റ്റ് ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാൾ തന്നെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഈ ഒരു സമയത്ത്. അതിനിടയിൽ തന്നെയാണ് പാർട്ടിക്കുള്ളിലും പലതരം പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന M C D zonal ward തെരഞ്ഞെടുപ്പിൽ എ എ പിയെ പരാജയപ്പെടുത്തി സിവിൽ ഏജൻസിയുടെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കുന്ന സ്ഥാപനമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പോലും ബി ജെ പി വലിയ തോതിലുള്ള നേട്ടം കൈവരിച്ചത്, ആധിപത്യം ഉറപ്പിച്ചതും ആ ഒരു തരത്തിൽ ഈ പറയുന്ന എ എ പിയെ മറികടന്നുകൊണ്ട്, അവിടുത്തെ ഭരണപക്ഷമായ എ എ പിയെ മറികടന്നുകൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് വലിയൊരു വിജയം അവിടെ നേടിയെടുക്കാൻ സാധിച്ചതും തീർച്ചയായിട്ടും എ എ പിക്ക് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി സമ്മാനിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തന്നെ ആയാലും ഡൽഹിയിൽ വലിയ തോതിലുള്ള ഒരു തൂത്തുവാരൽ തന്നെയാണ് അവിടെ ബി ജെ പി എല്ലാ സീറ്റുകളും നേടുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോയതും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഭരണകക്ഷിയായിട്ടുള്ള എ എ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു തിരിച്ചടികളൊക്കെ തന്നെ വലിയ തോതിൽ നിർണായകമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, എ പി വിട്ടുകൊണ്ട് പലരും ബി ജെ പിയിലേക്ക് ഇപ്പോൾ ചേക്കേറുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് തന്നെ പലരും ഈ പറയുന്ന ആം ആദ്മി പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു നിമിഷത്തിൽ വ്യക്തമാക്കാനായിട്ട്. തീർച്ചയായിട്ടും ഭരണപ്രതിസന്ധിയിലാവുന്ന തലത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ എ എ പി പാർട്ടിയുടെ ഭരണപക്ഷമായിട്ടുള്ള എ എ പിയുടെ കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന കാര്യം ഉറപ്പാണ്. എന്തും സംഭവിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇത് ഏറെ ഗുണകരമായി മാറാൻ പോകുന്നത് ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഡൽഹിയിൽ വളരെ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കേജ്രിവാൾ ഭരണം, എ എ പിയുടെ ഭരണം ഡൽഹിയിൽ അവസാനിക്കാനായിട്ട് പോകുന്നു എന്നൊരു ചോദ്യം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ട് വമ്പൻ അട്ടിമറികൾ തന്നെ ഡൽഹിയിൽ സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൽ തീർച്ചയായിട്ടും നിലവിൽ വളരെ വലിയൊരു പ്രതിസന്ധി നേരിടുന്ന എ എ പി ഡൽഹിയിൽ എന്ത് തരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. ബി ജെ പി പഠിച്ച പണി പതിനെട്ടും നോക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ അർത്ഥത്തിലും എ എ പിയെ ഡൽഹിയിൽ കൊടുക്കാനായിട്ട് തന്നെ അത് വളരെ വലിയ തോതിൽ ബി ജെ പിക്ക് ഡൽഹിയിൽ സാധ്യമാകുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി ഭരണം ഇപ്പോൾ നിലവിൽ കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്ക് കൈവിട്ടു പോകുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിടുന്ന തലത്തിലേക്ക് ആം ആദ്മി പാർട്ടി പോകേണ്ടി വരുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.